ഹായ് ഹലോ ഗെയ്സ്, അപ്പം ഞാൻ വീണ്ടും വന്നു. ഇത് നമ്മൾ ഊട്ടിയിലെ ബാക്കി കാഴ്ചകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഊട്ടിയിലവിടെ പൈൻ വാലീസ് മരങ്ങൾ, അത് മരങ്ങളുടെ ഇടയിലൂടെ വന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അരുവിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഈ മരങ്ങളുടെ ഇടയിലൂടെയാണ് അവിടേക്ക് പോകേണ്ടത് കേട്ടോ. കുറച്ച് നമ്മൾ ഏർലി മോർണിംഗാണ് പോയത്. അപ്പോൾ കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമേ അവിടെ എത്തിയിട്ടുള്ളൂ. നമ്മൾ തിരിച്ച് വരുവാനാകുമ്പോഴേക്കും അവിടെ ആളും നിറയെ ആളുണ്ടായിനി. കുറേ കുരങ്ങന്മാരുണ്ടായിനി. കുരങ്ങന്മാരുടെ ഒരു കൂട്ടരും. കാരണം നമ്മൾ ബാഗെല്ലാമായിട്ട് പോകുന്നുണ്ടല്ലേ, കുരങ്ങൻ ബാഗിന്നൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ദേവുവിൻ്റെ പുറത്ത് ബാഗ് കണ്ടിട്ട് ഒരു കുരങ്ങൻ കുഞ്ഞിൻ്റെ പുറകെ ഓടി കുഞ്ഞ് പേടിച്ച് കരഞ്ഞ്. അതിലിടയ്ക്ക് തെച്ചൂട്ടൻ ബിസ്ക്കറ്റെല്ലാം എടുത്ത് കുരങ്ങന് കൊടുക്കാൻ നോക്കി. പിന്നെ കുരങ്ങ് വിടുവോ? കുരങ്ങ് പിന്നെ നമ്മളെ പുറകെ തന്നെ ആയിരുന്നു. ഒരുപാട് കുരങ്ങന്മാരുണ്ടായിനി. അത് ആൾക്കാരിങ്ങനെ ആൾക്കാരൊന്നും അവർക്ക് പേടി തന്നെയില്ല. ആളെ കാണുമ്പോൾ ഇങ്ങനെ ആളടുത്തേക്ക് ഇങ്ങനെ വരും. ശരിക്കും പറഞ്ഞാൽ ഫുഡ് ഉണ്ടാവും വിചാരിച്ചിട്ട് വരുന്നതാണ്. കാരണം വരുന്നവരൊക്കെ എന്തെങ്കിലും കൊടുക്കും. പക്ഷെ അവർ അവിടെ ഇല്ല നിർത്തിയിട്ട വണ്ടീൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ കയറി കളിക്കുക, വണ്ടി സിബ് തുറക്കുക, ബാഗെല്ലാം കാണുമ്പോഴാണ് കൊച്ചിൻ്റെ പുറത്ത് ബാഗ് കണ്ടിട്ട് കൊച്ചിൻ്റെ പിടിക്കാൻ വന്നു, അങ്ങനെയൊക്കെയാ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ കുരങ്ങിൻ്റെ അടുത്തേക്ക് പോയതാണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുഞ്ഞുണ്ട്. കുഞ്ഞ് അതിനിങ്ങനെ പിടിച്ചിട്ട് ഇരിക്കുക. നല്ല രസമാണ് കണ്ടുകൊണ്ടൊക്കെ. പെട്ടെന്ന് മേക്കോട്ടൊക്കെ എടുത്ത് ചാടും കേട്ടാ. അവർക്കങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കയ്യിൽ ബാഗോ മറ്റോ കണ്ടാൽ വന്ന് അവരതിൽ ഫുഡ് ഉണ്ടോ നോക്കും, അവരെന്നെ തുറക്കും. അതിലോട്ട് ഇറങ്ങി താഴെ പോകണം, എന്നാലേ നമുക്ക് ആ അരുവിയൊക്കെ കാണാൻ പറ്റും. കുറച്ച് ഇറക്കമുണ്ട്, സൂക്ഷിച്ചിറങ്ങണം. നല്ല ഭംഗിയാണ് കാണാൻ. താഴെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ പുഴയിൽ ഇറങ്ങാനൊന്നും പറ്റില്ല. ദേവ് കുറേ വഴക്കിട്ടു ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടേ, കാല് മാത്രം കുത്തി മതി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ നോ എൻട്രി ആണ്. ജസ്റ്റ് ഒന്ന് കാണാൻ, ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് കേട്ടോ ദേവുവിൻ്റെ ബാഗ് കണ്ടിട്ട് ഒരു കുരങ്ങൻ നമ്മൾ വിട്ടു പോയിട്ടില്ല, നമ്മളെ പുറകെ തന്നെയേനു. ദച്ചുവിന് പേടിയില്ല, അവന് കുരങ്ങൻ ഇങ്ങോട്ട് വരുമ്പോൾ കുരങ്ങൻ്റെ അടുത്ത് പോക്കാം. പിന്നെ നമ്മളവിടെ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ പുറത്ത് റോഡിലുണ്ടായ കുരങ്ങന്മാരാണ്. ആടെ ടൂറിസ്റ്റുകൾ മൊത്തം കുരങ്ങന്മാരെ നോക്കിയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കലേനു എല്ലാവരും പണി. നമ്മളും കുറച്ച് സമയം ഇവരെ നോക്കി ഇങ്ങനെ നിന്നു.
കാരണം അവരെ കളി കാണാൻ നല്ല രസമാണ്. അതിൽ രണ്ട് കുട്ടിക്കുരങ്ങന്മാരുണ്ടായിന്. അപ്പം നമ്മൾ പറഞ്ഞു അതിൽ ഒന്ന് ദേവും ഒന്ന് തിച്ചുവാന്നൊക്കെ പറഞ്ഞിട്ട് അവരെ രണ്ടാളെയും കളിയാക്കി. അതിന് അവർ വരുന്നേ ഉണ്ടായില്ല. അവർ കുറേ സമയം ഇവരെ നോക്കി ഇങ്ങനെ നിന്ന് ഇവരെ കളി. അവരൊരു കൂട്ടം ഫാമിലിയാണെന്ന് തോന്നുന്നു. പക്ഷെ അവർക്ക് ഭയങ്കര സ്നേഹമായിട്ടാ. അപ്പുറം ഇപ്പുറം തലേന്ന് ഫാൻ എടുത്ത് കൊടുക്കലും ഫുഡ് കൊടുക്കലും കണ്ട. ആരും ഫാൻ എടുത്ത് കൊടുക്കുന്നത് വേണ്ട. ഭയങ്കര ഭയങ്കര നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. ശരിക്കും പറഞ്ഞാൽ നോക്കി നിന്ന് നമ്മൾ എല്ലാവരും അവിടെ ബില്ലാളെല്ലാം നോക്കി നിന്ന് പോകും. നന്നായിട്ടുണ്ട്. അതിന്റെ അപ്പുറം കണ്ട കുറേ അമ്മയും അച്ഛനും കുട്ടികളും അച്ചാച്ചനും അച്ഛനും എല്ലാം ഉണ്ട് തോന്നുന്നു. കാരണം വയസ്സായ കുരങ്ങൻ മുതൽ കുട്ടി കുരങ്ങൻ വരെ ഉണ്ടായിന്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ചൊറിയൻ, നോക്കാനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഒന്നിനും എത്ര എണ്ണ പൊതിഞ്ഞു നോക്കി കണ്ടാ. രണ്ട് കുട്ടിക്കുരങ്ങന്മാർ കണ്ടാ, അവരെ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു ഒന്ന് ദൈവം ഒന്ന് തെച്ചോ. തെച്ചും ദൈവം അവരെ കളി കണ്ട് നോക്കലേനു. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തോട്ട് വന്ന് ഫിലിം ഷൂട്ട് ചെയ്യുന്ന ഏരിയയിലോട്ട് പോയി. അവിടെ കയറാൻ അങ്ങനെ പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോവാ, കാണാം. പിന്നെ കുതിര സഫാരി ഉണ്ട്, അതിന് പൈസ കൊടുക്കണം കുതിര സഫാരി ചെയ്യണമെങ്കിൽ. കാണാൻ നല്ല സ്ഥലമാണ്. നല്ല നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നവർക്ക് നല്ലതാണ്. പിന്നെ നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ. ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് അവിടെ പോയാൽ തന്നെ തോന്നും അധികം സിനിമയിലെ പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് അത്. നടക്കാൻ മടിയനൊക്കെ ഉണ്ടാ, വെറും മടിയനാ, മടിച്ച് നടക്കുമോ. എടുക്കച്ച എടുക്കമ്മേ, ഇതന്നെ അവന്റെ പാട്ട്. ഇങ്ങനെ നടന്ന് നടന്ന് പുറത്തോട്ട് വരുമ്പോൾ നല്ല വ്യൂ ആ കാണാൻ. അവിടെ കുറേ കൃഷിയൊക്കെ ചെയ്യുന്ന കാണാൻ കഴിയും. അവരെന്ത് കൃഷിയാണെന്നറിയില്ല, നല്ല ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. പുറത്തോട്ട് പോയിട്ടാകുമ്പോൾ ഇങ്ങനെ കണ്ടതാ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതൊക്കെ കാണാൻ നമുക്ക് മറ്റേ ചിത്രം മൂവിയില്ലേ, ചിത്രം മൂവി മോഹൻലാലിന്റെ, അതൊക്കെ ഷൂട്ട് ചെയ്തത് അവിടെ നിന്നൊക്കെ ആണെന്ന് തോന്നും. അങ്ങനെ അത് മാത്രമല്ല ഒരുപാട് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നും. നമുക്ക് ഓരോ പാട്ടെല്ലാം ഇങ്ങനെ ഓർമ്മ വരും, ഓരോ സീനൊക്കെ, അതെല്ലാം പോലത്തെ സ്ഥലങ്ങളാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഇതിങ്ങനെ കേട്ടോ, നല്ല അടിപൊളിയാണ് ഫുള്ള്. കുറച്ചും കൂടി മുന്നോട്ട് പോയി അവർ കൃഷി ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്.
കണ്ടില്ലേ, അങ്ങനെ തട്ട് ഓരോ തട്ട് തട്ട് അവരിങ്ങനെ തട്ട് തട്ട് ഓരോ തട്ടിലുമാണ്. അതിൻ്റെ അപ്പുറത്തൊരു അരുവിയുണ്ട്, അവിടെ നിന്നായിരിക്കും അവർ കൃഷി ആവശ്യത്തിന് വെള്ളമൊക്കെ എടുക്കുന്നത്. പിന്നെ പശു അങ്ങനെയെല്ലാം ഉണ്ട് അവിടെ കുറേ. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ അവിടെ സ്ട്രീറ്റ് ഫുഡ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. ചോളം തേച്ചിട്ടും പറഞ്ഞു അവന് മാഗി വേണമെന്ന് പറഞ്ഞിട്ട് അവന് മാഗി വാങ്ങി. അവനും ദേവുവിനും മാഗി വാങ്ങി. നമ്മളിങ്ങനെ എന്തെല്ലോ ഇങ്ങനെ കഴിച്ചു. ഒരുപാടുണ്ടായിനെ അവിടെ ഇങ്ങനെ മുഴുവനും ഫുഡിൻ്റെ കൗണ്ടർ തന്നെയാണ് കുറേ. സത്യം പറഞ്ഞാൽ നമുക്കന്ന് ഉച്ചക്ക് ചോറന്നെ വേണ്ടിയിട്ടില്ല. ഇങ്ങനെ എന്തെല്ലോ തിന്നിട്ട് പിന്നെ ഒന്നും വേണ്ടേനു. പിന്നെ നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങുമ്പോൾ ഭയങ്കര പെട്ടെന്ന് കാലാവസ്ഥ മാറി, പെട്ടെന്ന് കേട്ടോ. അങ്ങനെ ഒന്നുമില്ല, പെട്ടെന്നൊരു മഴ, ആ ചെറിയ മഴ. പിന്നെ നമ്മൾ ഓടട ഓട്ട, ഇത് വീഡിയോ ഓണാക്കിയിട്ട് ഓടിയതാട്ടോ. കാറിലേക്ക് ഭയങ്കര ഓട്ടേനും, ഫുൾ നനഞ്ഞു കുളിച്ച് കാറിലോട്ടൊറ്റ ഓട്ടം. പിന്നെ നമ്മൾ അവിടുന്ന് ഊട്ടി തന്നെയുള്ള ഒരു കേട്ടോ, നമ്മൾ പിന്നെ പോകുന്ന വഴിക്ക് ക്യാരറ്റ് വെക്കുന്നുണ്ടായിരുന്നു ചേച്ചി. ചേച്ചിയോട് ക്യാരറ്റ് വാങ്ങിയതാ. പിന്നെ ഇത് ഊട്ടി തന്നെയുള്ളൊരു ചെറിയൊരു വാട്ടർഫോൾസാണ്. പിന്നെ അത് കാണാൻ പോയി. മഴയായതുകൊണ്ട് നമുക്ക് ചെറിയ മടിയുണ്ടായിന് ഇറങ്ങാൻ. എന്നാലും നമ്മൾ കുറച്ച് ഇറങ്ങണം, താഴോട്ട് ഇറങ്ങിയാൽ അങ്ങനെ വലിയ വാട്ടർഫോൾസ് നല്ല ചെറിയ ചെറിയ കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോണം. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ. ഞാനൊന്ന് ജസ്റ്റ് പെട്ടെന്ന് ഇറങ്ങിപ്പോയി ഒന്ന് നോക്കിയിട്ടെല്ലാം വന്നിട്ട് ഇവരെ ഫോൺ വിളിച്ച് വരുത്തിയതാ, എല്ലാവരും ഇറങ്ങി വന്നോന്ന് പറഞ്ഞിട്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരു മടുപ്പുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് കുട്ടികളെല്ലാം ഉണ്ടാവുമ്പേ ചെറിയൊരു മടി അത്രേ ഉള്ളൂ. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. നമ്മൾ വിചാരിക്കും ഇപ്പത്തും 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 വിചാരിക്കും. പക്ഷേ അങ്ങനെ ഭയങ്കര ഒരു ഇറക്കം ഫീൽ ചെയ്യിക്കില്ല. 2 സ്റ്റെപ്പ് പിന്നെ കുറച്ച് ലാൻഡിങ് അങ്ങനെ ആയതുകൊണ്ട് അതൊക്കെ അങ്ങനെ ഫീൽ ചെയ്യില്ല. പക്ഷെ ഭയങ്കര ഇറക്കമാണ്. താഴെ എത്തി മുകളിലോട്ട് നോക്കുമ്പോൾ തിരിയാ നമ്മൾ ഇത്രയും മുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന്. നല്ല വ്യൂ പോയിന്റാണ്, കാണാൻ സൂപ്പറാണ്. ഫാമിലി ആയിട്ട് എല്ലാം വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു നല്ല മഴയുണ്ടാകുമ്പം ആ ഭയങ്കരമായിട്ടുള്ള വെള്ളച്ചാട്ടമോ ഒഴുക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം മഴ സ്റ്റാർട്ടായതല്ലേ ഉള്ളൂ. ഇങ്ങനെ ഇറങ്ങി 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 നമ്മളങ്ങ് താഴെ എത്തി. എത്തിയില്ല, ഇനി എത്താനുണ്ട്.
അത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും കുറച്ചുകൂടി നടക്കാനുണ്ട്. പിന്നെ ഭയങ്കരമായിട്ടുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല, ചെറിയൊരു കുഞ്ഞു വെള്ളച്ചാട്ടം, അത്രേ ഉള്ളൂ. എന്നാലും കാണാൻ നമ്മൾ വേറെ ഏതൊരു ഭൂഖണ്ഡത്തിൽ എത്തിച്ചെന്ന പോലെ തോന്നും പെട്ടെന്ന് അവിടെ ചെല്ലുമ്പോൾ. കണ്ടില്ലേ, വേറെ തന്നെ ഒരു വ്യൂ പോയിന്റാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ. ഇത് ഊട്ടി തന്നെയാണോ എന്നൊക്കെ തോന്നിപ്പോവും. ശരിക്കും പറഞ്ഞാൽ ഊട്ടി പോയാൽ നമ്മൾ കൂടുതലും ഇത്തരം സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെ പോകൂല അല്ലേ? നമ്മൾ വയനാടൊക്കെ പോയാലല്ലേ വാട്ടർഫാൾസിലും അങ്ങനെയെല്ലാം പോവാ. ഊട്ടിയിൽ നമ്മളങ്ങനെ കൂടുതലും ആരും പോക്ക് കുറവാണെന്ന് തോന്നുന്നേ. എൻ്റെ തോന്നലാണ്, ശരിയാവണമെന്നില്ല. വൻ കാടാണ്. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങി നമ്മളൊരു ചെങ്ങായിനെ കണ്ട്. അവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിനി ഇയാൾ അവിടെ ഉണ്ട് എന്ന്. ആളാരാന്നറിയോ? സിംഹവാലൻ കുരങ്ങില്ലേ നമ്മളെ, അയാൾ ഒറ്റക്ക് അവിടെ ഇരുന്നിട്ട് പുല്ല് തിന്നാ. ഒരു വള്ളി, ആ നീലപ്പൂവില്ലേ വള്ളിയില്ലേ, അതിൻ്റെ പൂവല്ല അത്, അതിൻ്റെ ചപ്പ് ഇങ്ങനെ പറിച്ച് പറിച്ച് കഴിക്കുക. അത് ആള് അത് തിന്നാൻ വന്നതാന്ന് തോന്നുന്നു. പെട്ടെന്ന് അത് നമ്മളെ ക്യാമറ കണ്ണുകളിൽ പെട്ടത്. നമ്മൾ അവനെ ഇങ്ങനെ ഒപ്പിയെടുക്കുമ്പോൾ അവൻ നമ്മളെ നോക്കുന്നുണ്ടായിനി. പെട്ടെന്ന് ഒറ്റ ചാട്ടാ താഴോട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ച്. പക്ഷെ ആള് പാവാണ്, നമ്മളെ ഉപദ്രവിക്കാനൊന്നും വന്നിട്ടില്ല കേട്ടാ. അവൻ അവൻ്റെ ഫുഡ് കൈ ജോറാക്കി. നമ്മളെ വീഡിയോ എടുക്കുന്നതൊന്നും അവൻ മെയിൻറ്റാക്കിയിട്ടില്ല. അവൻ അവൻ്റെ പണി കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ചാടി ചാടി അപ്പുറം ചാടി ഇപ്പുറം ചാടി നല്ല അടിച്ച് ഫുഡ് കഴിക്കലാ. ആള് വിശന്നിട്ട് വന്നത്. അവൻ്റെ മെയിൻ ഫുഡാന്ന് തോന്നുന്നു ആ ഇല. വേറെ ഒന്നും തിന്നുന്നില്ല. ആ ചപ്പ് മാത്രം, ആ വള്ളീൻ്റെ ചപ്പ് മാത്രം തിന്നുന്നു. എടാ പറിച്ച് തിന്നാ അപ്പുറം ഇപ്പുറം നോക്കുക, ആരെയും കാണുന്നുണ്ടോ നോക്കുക. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കുന്നുണ്ട്. കണ്ടോ, നല്ല രസം അത് പുല്ല് പറിച്ച് തിന്നുന്ന കാണാൻ. ഓടി മുകളിലോട്ട് പോയി. ഒറ്റയ്ക്കുള്ളൂ, കൂട്ടിനാരുമില്ല കേട്ടാ. വീഡിയോ കുറച്ച് ലെങ്ത് ആയിപ്പോയി. എല്ലാവരും ക്ഷമയോടെ ഇരുന്ന് എൻ്റെ വീഡിയോ മുഴുവനും കാണണം കേട്ടാ. കഴിഞ്ഞു, ഊട്ടിയിലെ കാഴ്ച കഴിഞ്ഞു. നമ്മളിനി നെക്സ്റ്റ് മൈസൂർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടാ. നമ്മൾ മൈസൂരേക്ക് പോകുന്ന വഴി കേട്ടാ. മൈസൂരേക്ക് പോകുമ്പോൾ കാണാൻ നല്ല അടിപൊളിയാണ്. പക്ഷേ നമ്മൾ നൈറ്റായിപ്പോയി. കുറച്ച് കാട്, വൻ കാടുകളിലൂടെ മൈസൂരേക്ക് പോയതും മൈസൂരിൽ നിന്ന് വന്നതൊക്കെ. പക്ഷെ എല്ലാം നൈറ്റായിപ്പോയി. കുറേ ഇങ്ങനെ മരങ്ങളിടയിലൂടെ ഒരുപാട് പോകാനുണ്ടായിനെ. പക്ഷെ നല്ല ക്ലൈമറ്റും തണുപ്പും കോടയും എല്ലാം കൂടി അടിപൊളിയായിരുന്നു യാത്ര. നമ്മൾ ഈ ഒരു ഈവനിങ് ആയപ്പോഴൊക്കെയാണ് ഊട്ടിയിൽ നിന്ന് വിട്ടത്. അപ്പോൾ ഓക്കെ, ബൈ.